ഒറ്റയ്ക്ക് എനിക്ക് ഇറങ്ങി ഇടപെടാൻ പറ്റുമോ? ബുദ്ധിമുട്ടായിരിക്കും. ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ വണ്ടി നിർത്തിയിട്ട് ഒരു സദാചാര ചോദ്യം ചെയ്യലൊന്നുമല്ല, ഒരു സ്നേഹാചാര ചോദ്യം ചെയ്യലുണ്ട്. മോനെ, എവിടെയാ മോന്റെ വീട്? എവിടെ എന്റെ കുട്ടിയുടെ വീട്? എവിടെ? നീ എന്റെ മോനെ പോലെ ഉണ്ടല്ലോ കുഞ്ഞെ. ആ ഇറങ്ങുമ്പോ തന്നെ നമ്മുടെ ബോഡി ലാംഗ്വേജിൽ അവനെ കണ്ടാൽ മനസ്സിലാവും. കാര്യം എന്താ? ആ ഇറങ്ങലും ചോദ്യം, എന്റെ മോനെ എവിടെയാ വീട്, നീ എന്റെ മോനെ പോലെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോ തന്നെ അവന്റെ കയ്യിലെ മദ്യക്കുപ്പിയോ അവന്റെ കയ്യിലെ സിഗരറ്റ് പതിയെ അങ്ങോട്ട് മാറ്റി പിടിക്കും. കാര്യം എന്താ? അവനെ നമ്മൾ പരിഗണിച്ചു, കൺസിഡർ ചെയ്തു, അവന്റെ വില കൊടുത്തു. നമ്മൾ ഒരിക്കലും അവന് കിട്ടാത്തൊരു കാര്യം കേട്ടോ ഈ പരിഗണന. അവന്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല, അവന്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല. കുരുത്തം കെട്ടവൻ, തലതെറിച്ചവൻ, താന്നോന്നി അധിക പ്രസംഗി പോടാ പോയി ചാവ് പോ, അതവൻ കേട്ടിട്ടുള്ളത്. പക്ഷെ നമ്മളവന് വില കൊടുത്തില്ലേ? ഊരും പേരും അറിയാത്ത ഒരിക്കൽ മാത്രം കണ്ട അവനെ നമ്മൾ എങ്ങനെ അഭിസംബോധന ചെയ്തത്? എന്റെ നാട്ടിൽ വന്നാണ് കുടിക്കണേ, എന്താ എന്റെ വിചാരം? അല്ലല്ലോ നമ്മൾ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശരീരഭാഷ കണ്ടാൽ അവർ മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും. ഇത്തരം കുട്ടികൾക്ക് സ്നേഹം കിട്ടാത്ത ഇത്തരം കുട്ടികൾക്ക് നമ്മുടെ കണ്ണും നമ്മുടെ രൂപഭാവങ്ങൾ കണ്ട, ബോഡി ലാംഗ്വേജ് കണ്ട അപ്പോൾ അവർക്ക് മനസ്സിലാവും, അവർ പ്രതികരിക്കും. ഞാൻ പണിയൊക്കെ പോടാ പറയും. സ്നേഹത്തിൽ എന്റെ മോന്റെ പേരെന്താ, എവിടെ എന്റെ വീട് ചോദിക്കുമ്പോൾ തന്നെ സിഗരറ്റ് പുറകോട്ട് പിടിക്കും. എനിക്ക് അനുഭവമുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അങ്ങനെ ചോദിക്കാൻ ആളില്ല നാട്ടിൽ. അങ്ങനെ ചോദിക്കാൻ ആളില്ലെങ്കിൽ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ മദ്യക്കുപ്പി ഇങ്ങനെ കൂടിക്കിടക്കും. അവിടെ ഹാൻസിന്റെ കവർ സിഗരറ്റൊക്കെ കൂടിക്കിടക്കും. ചില കോളേജിന്റെ പുറകിലൊക്കെ ഇങ്ങനെ സാധനം കൂടിക്കിടക്കും. കാര്യം എന്താ? ശ്രദ്ധിക്കാൻ അവിടെ അധ്യാപകരില്ല, ശ്രദ്ധിക്കാൻ നാട്ടുകൂട്ടങ്ങളില്ല. സ്നേഹത്തിന്റെ നാട്ടുകൂട്ടം, സ്നേഹത്തിന്റെ അധ്യാപകരൊന്നും അവിടെ ഇല്ല, അല്ലേ? ആയുധമെടുത്താൽ മാത്രമേ കീഴ്പ്പെടുന്നെന്ന് വിശ്വാസമൊന്നുമില്ല. സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയതാണ് അല്ലെ ഗാന്ധിജി. നിരാഹാരത്തിലൂടെ ബ്രിട്ടീഷ് സേനയെ കീഴ്പ്പെടുത്തിയ ഒരു മഹാന്റെ മണ്ണാണ് ഈ മണ്ണ്. കീഴ്പ്പെടുത്താം സ്നേഹം കൊണ്ട്, അല്ലേ? സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റാത്ത എന്താ ഉള്ളത്? ഈ ലോകം മൊത്തം മാറിപ്പോയി. ഞാൻ പലപ്പോഴും നിങ്ങളോട് എടുത്തു പറയുന്നൊരു കാര്യമാണ്, ഈ ലോകത്തിന്റെ മാറ്റം ചെറിയ മാറ്റമല്ല. സ്നേഹം കൊണ്ട് നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല, എല്ലാം കീഴ്പ്പെടുത്താൻ പറ്റും സ്നേഹം കൊണ്ട്. പലപ്പോഴും നമുക്ക് ആ സ്നേഹം വരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം, അല്ലേ? എല്ലാവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് ചില കൊടുക്കൽ വാങ്ങലുകളാണ്, ചില സ്നേഹങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അതാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് നമുക്ക് എവിടെയാണ് പരാജയം സംഭവിച്ചത്? ചില കൊടുക്കൽ വാങ്ങലുകളിൽ നിന്നു, ചില കാഴ്ചകളിൽ നിന്നു, ചില കേൾവികളിൽ നിന്നു. അതുകൊണ്ട് തന്നെയാണ് ഭർത്താവ് ഭാര്യയെ കേൾക്കണില്ല, ഭാര്യ ഭർത്താവിനെ കേൾക്കണില്ല, മക്കള് ഉപ്പയെ കേൾക്കുന്നില്ല, മക്കള് ഉമ്മയെ കേൾക്കുന്നില്ല. എല്ലാവരും പേരിനൊരു വീട്ടിലിങ്ങനെ താമസിക്കുന്നു. ഉപ്പയെല്ലാം ചെയ്തു കൊടുക്കുന്നു, യാന്ത്രികമായിട്ട് പഠിക്കുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിലെന്താ വേണ്ടത്? മോൻ നന്നായിട്ട് പഠിക്കണം, A+ കിട്ടണം, റാങ്ക് ലിസ്റ്റിൽ പേര് വരണം, അവന് നീറ്റ് എക്സാമിൽ പേര് വരണം, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, വിദേശത്ത് പോകണം, നല്ല ബെറ്റർ ആയിട്ട് UK, Canada, Britain, അമേരിക്കയിലൊക്കെ പോയി ജോലി ചെയ്യണം, അവന് ഭാര്യ അതുപോലാണ്, മകളാണെങ്കിൽ അവൾ നല്ല പഠിക്കണം, നല്ല ചെറുക്കനെ അവൾക്ക് കിട്ടണം, അല്ലേ? അവന് നല്ല പെണ്ണ്, അവൾക്ക് നല്ലൊരു ചെറുക്കൻ മതി. നമ്മുടെ രക്തം പരിശോധിച്ചാൽ നമുക്ക് ഷുഗറോ പ്രഷറോ ഒന്നും പാടില്ല.